സപ്പോർട്ടേഴ്സിനെല്ലാം ഒരുപാട് നന്ദി. ഇനി എന്ത് പ്ലാറ്റ്ഫോമിൽ ഞാൻ പോയാലും എവിടെ പോയാലും ഏതൊക്കെ മേഖലയിൽ പോയാലും നിങ്ങളുടെ നല്ല മനസ്സുള്ള കുറേ കുറേ നല്ല ആൾക്കാരുടെ സ്നേഹം മാത്രം മതി മുന്നോട്ട് പോകാൻ. ആ ശക്തി മാത്രമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നൊരു ശക്തിയും അവിടുത്തെ അനുഗ്രഹവും സുധിച്ചേട്ടന്റെ അനുഗ്രഹവും.
സപ്പോർട്ടേഴ്സിനൊക്കെ ഒരുപാട് നന്ദി. ഭയങ്കരം തന്നെ കേട്ടോ. വലിയ കാര്യത്തിൽ ബിഗ് ബോസിൽ അങ്ങ് പോയി കേറി കൊടുത്ത ഇപ്പം ഒരു മണ്ണാങ്കട്ടയ്ക്കും കൊള്ളാതെ അവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കുത്തിപ്പിടിച്ചങ്ങ് ഇരിക്കുക. സംസാരിക്കാൻ അറിയില്ല, വൃത്തിക്കും മെനയ്ക്കും നടക്കത്തില്ല. ഇതൊക്കെ പോട്ടെ, ആകെ അറിയാവുന്നത് ക്യാമറയ്ക്ക് മുന്നിൽ പോയി കരയാൻ അറിയാം. പിന്നെ കുറെ സുധിച്ചേട്ടനെ വിളിച്ച് അതുപോലെ മക്കളെയൊക്കെ വിളിച്ച് സങ്കടം കാണിക്കാനും അറിയാം. അതായത് ജനങ്ങളെ ഒന്ന് ഇമോഷണലി ഒന്ന് കയ്യിലെടുക്കാനുള്ള എല്ലാ പരിപാടിയും രേണുസുധി അവിടെ കാണിക്കുന്നുണ്ട്. അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ പറയുന്നുണ്ട്, രേണുവിന് ആകെ അറിയാവുന്നത് ഓരോ ക്യാമറയ്ക്ക് മുന്നിലും പോയിട്ട് എന്റെ സുധിച്ചേട്ടൻ, എന്റെ ഋതപ്പൻ, എന്റെ കിച്ചു എന്ന് പറയാൻ മാത്രമേ അറിയാവുള്ളൂ. അല്ലാതെ അവിടെ ഒരു നല്ല ടാസ്ക് ചെയ്യാനോ ഗെയിം കളിക്കാനോ നന്നായിട്ടൊന്ന് സംസാരിക്കാൻ പോലും അറിയാത്തൊരു സ്ത്രീയാണ് രേണുസുധി. അതിലൊക്കെ അപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയില്ല, വെടുപ്പില്ല, കുളിയില്ല, നനയില്ലാത്തൊരു, എന്താ പറയുക ഈ ഒരു സ്ത്രീയെ ഇതിൽ കൂടുതലൊക്കെ എങ്ങനെ പറയുക?